ഉരുൾപൊട്ടൽ ദുരിതം വിതച്ച വയനാടിന്റെ വേദനയൊപ്പാൻ ഡിവൈഎഫ്ഐയുടെ നാടൻ ചായക്കട.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്തത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ റീബിൽഡ് വയനാട് എന്ന പേരിൽ വിപുലമായൊരു ക്യാമ്പയിനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. വയനാട്ടിലെ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആദ്യം 25 വീടെന്ന പ്രഖ്യാപനത്തിൽ ഡിവൈഎഫ്ഐ ആരംഭിച്ചത്. പക്ഷേ ഇപ്പോൾ 25അല്ല, ഒരു 100 വീടെങ്കിലും വെച്ചു കൊടുക്കാൻ കഴിയുന്ന നിലയിൽ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റികൾ, യൂണിറ്റ് കമ്മിറ്റികളെല്ലാം ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പുന്നപ്ര നോർത്ത് മേഖലാ കമ്മിറ്റി ഇത്തരത്തിലൊരു ചായക്കട, ഒരു തട്ടുകട ഇവിടെ ആരംഭിച്ചു. ഇവിടെ ലഭിക്കുന്ന വരുമാനം മുഴുവൻ ഈ റീബിൽഡ് വയനാട് ക്യാമ്പയിൻ്റെ ഭാഗമായി ഈ മേഖലാ കമ്മിറ്റി അതിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ കമ്മിറ്റികൾ ഇപ്പോൾ ബിരിയാണി ചലഞ്ച്, പായസ ചലഞ്ച്, പായസം വിൽപ്പന നടത്തുന്നു, മീൻ വിൽപ്പന നടത്തുന്നു. അതുപോലെ സ്വന്തം അധ്വാനം, പറമ്പ് വൃത്തിയാക്കുന്നു. ഓരോ അധ്വാനം ചെയ്തുകൊണ്ട് അതിൻ്റെ കിട്ടുന്ന വരുമാനം ഇതിലേക്ക് മാറ്റിവെക്കുന്നു. അങ്ങനെ വലിയ മഹത്തായൊരു പരിപാടി, ഒരു ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പുന്നപ്ര നോർത്ത് മേഖലാ കമ്മിറ്റി പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവർക്കും ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, കമ്മിറ്റി അംഗങ്ങൾ മുഴുവൻ ആളുകളെയും അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുന്നത്.
പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ പറവൂർ ജംഗ്ഷന് വടക്ക് തൂക്കുകുളത്തിന് സമീപം ദേശീയപാതയോരത്താണ് ഡിവൈഎഫ്ഐ പുന്നപ്ര വടക്ക് മേഖലാ കമ്മിറ്റി വയനാടിനു വേണ്ടി നാടൻ ചായക്കട ആരംഭിച്ചത്. ഇഷ്ടമുള്ളത് കഴിക്കാം, ഇഷ്ടമുള്ളത് നൽകാമെന്ന മുദ്രാവാക്യത്തോടെയാണ് കടയ്ക്ക് തുടക്കമായത്. H Salam MLA Kerala Congress മണ്ഡലം പ്രസിഡന്റ് നസീർ സലാമിന് ചായയും പലഹാരങ്ങളും നൽകി പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. ഇതോടൊപ്പം ഒരു വർഷ ഗ്യാരണ്ടിയോടെ 100 രൂപയ്ക്ക് നൽകുന്ന 9 വാട്ട്സിന്റെ CFL ലാമ്പിന്റെ വിൽപ്പന ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ നിർവഹിച്ചു.
വയനാടിന് വേണ്ടിയുള്ള ഡിവൈഎഫ്ഐയുടെ വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ പുന്നപ്ര വടക്ക് മേഖലാ കമ്മിറ്റി നാടൻ തട്ടുകട ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. വയനാടിന് ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ നൂറുകണക്കിന് മനുഷ്യരുടെ കുടുംബങ്ങൾ, അവശേഷിക്കുന്നവരുടെ ജീവിതം അതെല്ലാം വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള വലിയ പ്രവർത്തനത്തിലാണ് ദുരന്തമുണ്ടായ സമയം മുതൽ ഈ നിമിഷം വരെയും ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനം നിലകൊള്ളുന്നത്. നിശ്ചയമായും വീടും എല്ലാം നഷ്ടപ്പെട്ടു പോയ മനുഷ്യർക്ക് പഴയതിനേക്കാൾ മികച്ച ജീവിതം പകർന്നു കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഡിവൈഎഫ്ഐ ഇതുപോലെ വ്യത്യസ്തമായ പ്രവർത്തനം സംഘടിപ്പിക്കുകയാണ്. പുന്നപ്ര വടക്ക് മേഖലാ കമ്മിറ്റി വളരെ മാതൃകാപരമായി ഈ ചായക്കട ആരംഭിച്ചുകൊണ്ട് ജനങ്ങളുടെ ആകെ സഹകരണത്തോടു കൂടി ഇതിൽ നിന്ന് ലഭിക്കുന്ന പണം.